മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സ്കൂളൊക്കെ തുറക്കാറായല്ലോ, നല്ല ചെലവുള്ള സമയം തന്നെ. വീട്ടമ്മമാരായ നമ്മൾ വിചാരിച്ചാൽ ഒരു പരിധിവരെ ഈ ചെലവൊക്കെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കഴിഞ്ഞ വർഷം മക്കൾ യൂസ് ചെയ്തിട്ടുള്ള വെള്ള യൂണിഫോമാണിത്. ഇതിൻ്റെ നിറമൊക്കെ മങ്ങിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങുമല്ലോ. നമുക്കിത് പുതുപുത്തൻ പോലേക്ക് ഒന്ന് ആക്കിയെടുത്താലോ. ഇവിടെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം ചൂടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കേക്കൊന്നും ഉണ്ടാക്കുന്ന ബേക്കിംഗ് സോഡയല്ല, ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ഡ്രോപ്പ് ഉജാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടുള്ളത് കൊണ്ട് കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഷർട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് സോക്ക് ചെയ്ത് വെക്കണം. ഷർട്ടിൻ്റെ എല്ലാ ഭാഗവും ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ തന്നെ വേണം മുക്കി വെക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ ബാഗ് ആണെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒത്തിരി ഉരച്ച് മെനക്കെടാതെ തന്നെ നമുക്കിതൊന്ന് നീറ്റാക്കി എടുത്താലോ. ബക്കറ്റിലോട്ട് ഒരു അത്യാവശ്യം ചൂടുള്ള കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. രണ്ട് ബാഗാണ് ഞാനിവിടെ കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സോപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാഗൊക്കെ ഒരു സ്മെല്ലൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ ചൂടുള്ളത് കൊണ്ട് ഞാനൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ബാഗ് ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാഗ് മുങ്ങി കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഉണ്ടാകണം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ബാഗ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നത് കൊണ്ട് ഞാനൊരു വെയിറ്റ് വെച്ചൊന്ന് താത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആ കറക്റ്റ് സോപ്പ് പൊടിക്കകത്തൊക്കെ ഇത് മുങ്ങിക്കിടന്നോളും. ഷർട്ട് ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട്. ഇനി കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയാൽ മാത്രം മതി. ബ്രഷൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമേ വരത്തില്ല. അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇനി ഒന്ന് കഴുകിയെടുത്താൽ മതി. കഴുകി കഴിഞ്ഞ് നമ്മൾ ഉജാലയൊന്നും മുക്കേണ്ട ആവശ്യവുമില്ല. കഞ്ഞിവെള്ളം കൂടെ ചേർത്താണല്ലോ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ഷർട്ടൊക്കെ ഉണങ്ങി വരുമ്പോൾ നല്ല വടി പോലെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് തേച്ച് കൊടുത്തു വിടാനാണെങ്കിലും വളരെ എളുപ്പം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെയധികം ഉപകാരപ്രദമാകും. ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാൻ ബാഗ് കഴുകിയെടുക്കുന്നത്. അഴുക്കെല്ലാം ഇറങ്ങി ആ വെള്ളം ഞാൻ കാണിച്ചു തരാം. നല്ലൊരു രീതിയിൽ തന്നെ അഴുക്കെല്ലാം ബാഗിൽ ഇളകി വന്നിട്ടുണ്ട്. ഈ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എത്രത്തോളം അഴുക്കുണ്ടായിരുന്നു, അവയെല്ലാം ഇളകിപ്പോയത്. ഇനി ഞാൻ ബ്രഷൊന്നും ഉപയോഗിച്ച് കഴുകുന്നില്ല. അതിൻ്റെ സോപ്പ് പത മാറുന്നത് വരെ ബാഗ് രണ്ട് മൂന്ന് വട്ടം ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കുന്നതേ ഉള്ളൂ.
ഷർട്ട് കഴുകി ഞാൻ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ആയിട്ടില്ല, നല്ല ബ്രൈറ്റ്നെസ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഗും നമുക്ക് തൂക്കിയിടാം. ബാഗ് ഇടുമ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഇടാൻ, എന്നാലേ അതിൻ്റെ വെള്ളമെല്ലാം ഊർന്നു പോയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടുകയുള്ളൂ. ഇനി നിറം മങ്ങിപ്പോയിട്ടുള്ള ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ലാസ്റ്റ് വർഷമൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ടിഫിൻ ബോക്സ് ആണെങ്കിലും നമുക്കതൊന്ന് പുതുപുത്തനാക്കി എടുത്താലോ. ഞാൻ ഇതുപോലത്തെയുള്ള ടിഫിൻ ബോക്സാണ് അവർക്ക് കൊടുത്തു വിടുന്നത്. ഇതൊന്ന് ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ ടിഫിൻ ബോക്സിൻ്റെ പുറവശമാണ് നിറമൊക്കെ മങ്ങിയിട്ടുള്ളത്. ആ വൈറ്റ് കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി ചെറിയൊരു മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് ഞാൻ വൈറ്റാക്കി എടുക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു ലിക്വിഡാണ് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇവ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ഇനി നമ്മുടെ ആ മഞ്ഞ കറയൊക്കെ പിടിച്ചിരിക്കുന്ന ടിഫിൻ ബോക്സിൻ്റെ ലിഡിലോട്ട് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം ഈ ഒരു പേസ്റ്റ്. എന്നിട്ടൊരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കഴുകി എടുക്കുകയാണെങ്കിൽ ആ മഞ്ഞ കറ പിടിച്ചതൊക്കെ പോയിട്ട് നല്ലതുപോലെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ലിഡിൻ്റെ സൈഡിലുള്ളതൊക്കെ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ചും കൂടെ കൊടുക്കണം. ഇതിൻ്റെ അകവശത്തും ഈ സെയിം ലിക്വിഡ് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ഉള്ളത് കൊണ്ട് നല്ല ഒരു ക്ലീനിങ് ഏജൻ്റാണ് ബേക്കിംഗ് സോഡ. അതിന് വലിയ മണമൊന്നുമില്ലെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ മാറ്റി കിട്ടും. കഴുകിയെടുത്തപ്പോഴത്തേന് മഞ്ഞക്കറയൊക്കെ മാറിയിട്ട് പുതുപുത്തൻ പോലെ ആയിട്ടുണ്ട്. നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ടിഫിൻ ബോക്സ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പഴയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകിയെടുത്ത് കൊടുത്താൽ മതി. ഇതുപോലത്തെ കാസ്ട്രോൾ ടൈപ്പ് ആണെങ്കിൽ പിള്ളേർക്ക് ചൂടൊക്കെ നിൽക്കുകയും ചെയ്യും ഫുഡ് കൊടുത്തു വിട്ടാലും. ഇനി നമുക്ക് വാട്ടർ ബോട്ടിലൊന്ന് ക്ലീൻ ചെയ്തെടുത്താലോ. കുറേ ദിവസം അടഞ്ഞിരുന്നാൽ തന്നെ വാട്ടർ ബോട്ടിലിനകത്ത് സ്മെല്ലൊക്കെ കാണും. സ്റ്റീൽ ടൈപ്പ് ആയതുകൊണ്ട് ചിലത് നല്ലതല്ലെങ്കിൽ തുരുമ്പിക്കാനും ചാൻസ് ഉണ്ട്, ബ്രാൻഡഡ് ആയിട്ടല്ലാത്തതാണെങ്കിൽ. ഇതൊന്ന് നമുക്ക് കഴുകിയെടുത്താലോ. ഒരു ടീസ്പൂണ് വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഈ ബോട്ടിലൊന്ന് കുലുക്കി കൊടുക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചൊന്ന് മാറ്റി വെക്കേണ്ടതാണ്. ഇനി ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പാത്രം കഴുകുന്ന ലിക്വിഡും കൂടെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുലുക്കി കഴുകുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലും മാറും. അതിനകത്ത് ചെറിയ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. വാട്ടർ ബോട്ടിൽ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകവശം കാണുമ്പോൾ അറിയാം തുരുമ്പൊന്നുമില്ല. ഇതുപോലെയുള്ള ബോട്ടിലാവുമ്പോൾ നമുക്ക് തുരുമ്പൊന്നും പിടിക്കുകയുമില്ല. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളതാണെങ്കിൽ. പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാതെ തന്നെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. ഇനി അവരുടെ ബുക്ക് പൊതിയുന്നത് നോക്കിയാലോ. ഈ ഒരു രീതിയിലൊന്ന് പൊതിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു കൊല്ലം അവർ പഠിച്ചു കഴിഞ്ഞാലും അതിൻ്റെ പൊതിയൊന്നും അഴിഞ്ഞു പോകുകയില്ല. നല്ല നീറ്റായിട്ട് തന്നെ ആ പൊതിയെല്ലാം ഇരുന്നോളും. രണ്ട് ടൈപ്പിലുള്ള പൊതിയുന്ന പേപ്പർ നമുക്ക് കിട്ടും. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ബ്രൗൺ പേപ്പറിലുള്ളതും കിട്ടും. ഇതെന്ന് പറയുന്നത് സ്റ്റിക്കി ടൈപ്പ് ആയിട്ടുള്ളതാണ്. നമ്മൾ സ്റ്റിക്കർ പോലെ ഒട്ടിക്കുന്നതാണ്. കെയർഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ നീറ്റായിട്ട് തന്നെ കിട്ടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. സാധാരണ നമ്മൾ ബുക്ക് പൊതിയുന്നത് പോലെ തന്നെയാണ് ഈ പേപ്പറും കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ നമുക്ക് അകത്തുനിന്ന് ഇതിനകത്തെ ഒരു കവറിങ് നമുക്ക് അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും, ബുക്കിലോട്ട് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളത് ഇളക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കെയറായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ബുക്കിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം കണ്ടോ, ബുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രണ്ട് കവർ തന്നെ ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മൾ സാധാരണ എങ്ങനെയാണോ എല്ലാ വശവും ഒട്ടിക്കുന്നത് അതുപോലെ തന്നെ ഈ ഒരു പേപ്പർ വെച്ചും ഒട്ടിച്ചെടുക്കാം. ചെറിയ കുട്ടികളുടെ ബുക്കൊക്കെ പൊതിയുന്ന സമയത്ത് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പേപ്പറിൽ തന്നെ പൊതിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ബാഗിൽ നിന്ന് പെട്ടെന്ന് തന്നെ ബുക്കൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊന്നും നമ്മൾ ഒരു തവണ മെനക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കൊല്ലത്തേക്ക് മെനക്കെടേണ്ട ആവശ്യമേ ഇല്ല. വീട്ടമ്മമാരായ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്കൂൾ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു കാശ് ചെലവ് നമുക്ക് ഒഴിവാക്കിയെടുക്കാനായിട്ട് പറ്റുന്നത് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.